വയനാട് പനമരം എൽ പി സ്കൂൾ വളപ്പിൽ തെരുവുനായ ആക്രമണം. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് കടിയേറ്റിട്ടുണ്ട്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുകയാണ്. ആ, സമീർ, വിവരങ്ങൾ എന്താണ് സമീർ?
റീജിത്ത്, ഇന്ന് ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. ഇന്ന് രാവിലെ തന്നെയാണ്, ആദ്യ മണിക്കൂറിൽ തന്നെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുന്ന മുഹമ്മദ് ബിസ്രുൽ ഹഷി എന്ന് പറയുന്ന കുട്ടിക്കാണ് ഈ പരിക്കേറ്റിരിക്കുന്നത്. കുട്ടി ഈ ക്ലാസ് മുറിയിൽ നിന്നും ശുചിമുറിയിലേക്ക് പോകുന്ന വഴി നമ്മളിപ്പോൾ കാണുന്ന ഈ ഭാഗത്ത് നായ ഉണ്ടായിരുന്നു. ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു വാഷ് സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കുട്ടിയെ കടിച്ചു എന്നുള്ളതാണ് അധ്യാപകരും കുട്ടിയും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സ്കൂളിലേക്ക് വരുന്ന വന്നതിന് ശേഷം ആദ്യം ഈ സ്കൂളിലെ പാചക തൊഴിലാളികളാണ് ഈ നായയും കുട്ടിയും ഒക്കെ തന്നെ കണ്ടത്. പിന്നാലെ ഈ കുട്ടി നായയുടെ കുട്ടിയെ ഈ തൊഴിലാളികൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ തിരിച്ചെത്തിയ നായ ഈ കുട്ടിയെ കടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, സ്കൂളിന്റെ ഒരു ഭാഗമൊക്കെ തന്നെ ചുറ്റുമതിലില്ലാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നായ മറ്റുമൊക്കെ കോമ്പൗണ്ടിലേക്ക് വരുന്ന ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഏതായാലും കുട്ടിക്ക് ഒന്നിലധികം കടിയേറ്റു എന്നുള്ളതാണ്. കുട്ടി ഇപ്പോൾ ആശുപത്രി ചികിത്സയുടെ ശേഷം വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിലെ പ്രധാന അധ്യാപകൻ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്ന് രാവിലെ സംഭവിച്ചിരിക്കുന്നത്?
ഇന്ന് രാവിലെ പിന്നെ നമ്മുടെ പിന്നെ കുട്ടി പത്ത് ദിവസത്തോളം ലീവായിരുന്നല്ലോ. ലീവ് കഴിഞ്ഞ് ഇന്ന് തുറക്കുന്ന ദിവസമാണ്, തുറന്നു വന്നു. അപ്പോൾ ഇവിടെ ഒരു പട്ടി പ്രസവിച്ച് കിടപ്പുണ്ടായിരുന്നു. ആ പാചകക്കാരാണ് ആദ്യം വന്നത്. ആ പാചകക്കാർ വന്ന് ഇത് കണ്ടു. അപ്പോൾ എന്തായാലും ഇപ്പം നായ ഓടിച്ചു വിട്ടതിന് ശേഷം അതിൻ്റെ കുട്ടികളെടുത്ത് ഈ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്തു. അപ്പോൾ നായ പിന്നീട് വന്ന് നോക്കുക, കുട്ടികളെ കാണാതെ വല്ലാതെ ഈ കോമ്പൗണ്ടിൽ കറങ്ങി നടന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വന്ന കുട്ടികളെല്ലാം രാവിലെ ഒമ്പത് ഇരുപതോട് കൂടിയിട്ടാണ് സംഭവം. വന്ന കുട്ടികളെല്ലാം ക്ലാസ്സിൽ കയറിയിട്ട് പുറത്തിറങ്ങരുത്, പട്ടി കറങ്ങി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ക്ലാസ്സിൽ സേഫാക്കി ഇരുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി ആകാംക്ഷ കൊണ്ടോ എന്താ പിന്നെ മൂത്രമൊഴിക്കാൻ പോയതാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും അവിടെ ഇരുത്തിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങി കറക്റ്റ് ആ സമയത്ത് ഈ കുട്ടിയുടെ പട്ടിയുടെ മുമ്പിൽ പെട്ടുപോവുകയും കടിക്കുകയും മുട്ടിന് താഴേക്കാണ് കടി കിട്ടിയിട്ടുള്ളത്. അന്നേരം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് അത് മുറിവ് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകുകയും അങ്ങനെ പനമരം ഹെൽത്ത് സെൻ്ററിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഇഞ്ചക്ഷൻ വെച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.